MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ പുണർതം നാലാം പാദം പൂയം ആയില്യമടങ്ങുന്ന കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ശനിയും ഗുരുവും തമ്മിലുള്ള വരാൻ പോകുന്ന ശുഭ കണക്ഷനെക്കുറിച്ചുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഈ കാര്യങ്ങൾ ഞാൻ വളരെ വിശദമായി പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതാണ്. അതിനാൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുന്നതായിരിക്കും ഉത്തമം. ഒരു ഫലം പറയുകയാണെങ്കിൽ അതിന് പിന്നിലെ കാരണങ്ങൾ എന്താണ്, അതിലെ ലോജിക് എന്താണ് എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാതെ വെറുതെ ഫലം പറയുന്നതിൽ അർത്ഥമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. വെറുതെ വലിച്ചു നീട്ടുകയാണ് എന്ന് തോന്നുന്നവരോട് എനിക്ക് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്, ഇപ്പോൾ തന്നെ വീഡിയോയിൽ നിന്നും എക്സിറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത് എന്നാണ്. ക്ഷമിക്കണം, ഇനിയും വലിച്ചു നീട്ടാതെ കാര്യങ്ങളിലേക്ക് കടക്കാം. ഞാനിവിടെ പറയുന്ന കാര്യങ്ങൾ ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. 2024 ഏപ്രിൽ 6-ാം തീയതി ശനി ഗുരുവിൻ്റെ നക്ഷത്രമായ പൂരുരുട്ടാതിയിലേക്ക് നക്ഷത്രമാറ്റം ചെയ്യുവാൻ പോവുകയാണ്. ഇപ്പോൾ ശനി കുംഭം രാശിയിലാണ് നിൽക്കുന്നത്. രാഹുവിൻ്റെ നക്ഷത്രമായ ചതയത്തിലാണ് നിൽക്കുന്നത്. 2024 ഏപ്രിൽ 6-ാം തീയതി മുതൽ 2025 മാർച്ച് 29-ാം തീയതി വരെ ശനി പൂരുരുട്ടാതിയുടെ 1, 2, 3 പാദങ്ങളിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. അതിനുശേഷം ശനി മീനത്തിലേക്ക് പ്രവേശിക്കുന്നതുമായിരിക്കും. ശനി 2023 കുംഭത്തിലായിരുന്നു, 2024 കുംഭത്തിലാണ്. 2023-നേക്കാൾ 2024 എന്തുകൊണ്ടായിരിക്കും കൂടുതൽ ശുഭകരം? ഇതിന് പ്രധാനപ്പെട്ട കാരണം ശനിയുടെയും ഗുരുവിൻ്റെയും ശുഭ കണക്ഷനാണ്. ശനി കരിയർ, വ്യാപാരം, വ്യവസായം കൂടാതെ എല്ലാ കർമ്മങ്ങളുടെയും ഫലദായിയാണ്. ശുഭകർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് ശുഭഫലങ്ങളും അശുഭകർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് അശുഭഫലങ്ങളുമായിരിക്കും ഇന്നല്ലെങ്കിൽ ഭാവിയിൽ ശനി നൽകുന്നത്. ശനിയുടെ ഒരു പ്രത്യേകത, ശുഭഗ്രഹവുമായി ബന്ധപ്പെടുമ്പോൾ ശുഭഫലങ്ങളും അശുഭഗ്രഹമാണെങ്കിൽ നേരെ മറിച്ച്.
ഇവിടെ ശനി ബന്ധപ്പെടാൻ പോകുന്നത് ശുഭഗ്രഹമായ ഗുരുവുമായിട്ടാണ്. രാശിചക്രത്തിൽ ഭാഗ്യസ്ഥാനാധിപനാണ്. അതുകൂടാതെ വിദ്യാഭ്യാസം, സന്താനം, വിവാഹം, ഭാഗ്യം, കർമ്മം, ലാഭം എന്നിവയിലെല്ലാം അധികാരം ചെലുത്തുന്നതാണ് ഗുരു. അതിനാൽ ശനിയും ഗുരുവും തമ്മിലുള്ള ബന്ധം കൂടുതലും ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ഇതിനിടയ്ക്ക് കുറച്ച് സമയം ശനി വക്രഗതിയിലാകുമ്പോൾ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ വരുന്നതായിരിക്കും. ഇതുവരെ ശനി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് രാഹുവിൻ്റെ നക്ഷത്രമായ ചതയത്തിലാണ്. രാഹുവും ശനിയും പാപഗ്രഹങ്ങളായതിനാൽ ഫലങ്ങളും അശുഭമായിരിക്കും. ഇവിടെ മറിച്ചാണ്, ശനി ശുഭഗ്രഹമായ ഗുരുവുമായി ബന്ധപ്പെടുമ്പോൾ ശുഭഫലങ്ങൾ മാത്രമായിരിക്കും നൽകുന്നത്. ഇത് നിങ്ങളിൽ എന്തൊക്കെ പ്രഭാവങ്ങൾ ചെലുത്തും എന്നതിനെക്കുറിച്ച് ഇനി നമുക്ക് നോക്കാം. 2024 മെയ് 1-ാം തീയതി ഗുരു നിങ്ങളുടെ 10-ാം ഭാവത്തിൽ നിന്നും 11-ാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നതായിരിക്കും. ശനി നിൽക്കുന്നത് നിങ്ങളുടെ 8-ാം ഭാവത്തിലാണ്. അതിൻ്റെ അർത്ഥം ഇപ്പോൾ നിങ്ങൾ അഷ്ടമശനിയുടെ പ്രഭാവത്തിലാണ്. പക്ഷേ ശനി സ്വരാശിയും മൂലത്രികോണസ്ഥാനത്തും നിൽക്കുന്നതിനാൽ അഷ്ടമശനിയുടെ കൂടുതൽ പ്രഭാവങ്ങൾ അനുഭവപ്പെടുന്നതല്ലായിരിക്കും. ശനി രാഹുവിൻ്റെ നക്ഷത്രമായ ചതയത്തിലാണിപ്പോൾ സഞ്ചരിക്കുന്നത്. അത് കാരണം ശനി ശുഭഫലങ്ങൾ നൽകിയിരുന്നില്ല. രാഹു അശുഭഗ്രഹമാണ്, അതുപോലെ ശനിയും. ശനി അശുഭഗ്രഹവുമായി കണക്റ്റാകുമ്പോൾ അശുഭഫലങ്ങളും ശുഭഗ്രഹവുമായി കണക്റ്റാകുമ്പോൾ ശുഭഫലങ്ങളുമായിരിക്കും നൽകുന്നത്. ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയിൽ രാഹു അലസത വരാൻ ശ്രമിക്കുന്നതാണ്. അത് കാരണം പ്രൊഫഷൻ, കരിയർ, ബിസിനസ്, വിദ്യാഭ്യാസം, ലവ് ലൈഫ് മാതിരി എല്ലാ ഫീൽഡിലും പ്രഭാവം ഉണ്ടാകുന്നതായിരിക്കും. സാമ്പത്തികപരമായും പ്രശ്നങ്ങളെ നേരിടേണ്ടി വന്നു കാണും. ഏപ്രിൽ 6-ാം തീയതി ശനി പൂരുരുട്ടാതി നക്ഷത്രത്തിൽ പ്രവേശിക്കുമ്പോൾ രാഹുവിൻ്റെ പ്രഭാവം അവസാനിക്കുന്നതും ഗുരുവിൻ്റെ ശുഭഫലങ്ങൾ ലഭിക്കുവാൻ തുടങ്ങുന്നതുമായിരിക്കും. അഷ്ടമശനിയുടെ പ്രഭാവത്തിലുള്ള നിങ്ങൾക്ക് ഗുരുവിൻ്റെ നക്ഷത്രത്തിൽ നിൽക്കുന്ന ശനി ശുഭഫലങ്ങൾ നൽകുവാൻ കഴിവുള്ളതാകുന്നതായിരിക്കും. കരിയറിൻ്റെ കാരകനായ ശനി ഗുരുവിൻ്റെ നക്ഷത്രത്തിൽ നിൽക്കുമ്പോൾ ഗുരുവുമായും ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിലും ശുഭഫലങ്ങൾ നൽകുന്നതായിരിക്കും. ഭാഗ്യം, ധനം, ലാഭം, പ്രൊഫഷണൽ ലൈഫ്, സന്താനം, പ്രൊമോഷൻ എന്നിവയുമായിട്ടെല്ലാം ഗുരു ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ശനി ഗുരുവിൻ്റെ നക്ഷത്രത്തിൽ ഏകദേശം ഒരു വർഷത്തോളം നിൽക്കുന്നതായിരിക്കും.
പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ 1, 2, 3 പാദങ്ങളിൽ കൂടെ ശനി സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ കുംഭത്തിൽ സഞ്ചരിക്കുന്നത് കർക്കടകം രാശിക്കാർക്ക് വളരെ ആശ്വാസം നൽകുന്നതായിരിക്കും. ഗുരു നിങ്ങളുടെ ഭാഗ്യസ്ഥാനാധിപനും കൂടെയാണ്. മെയ് 1-ാം തീയതി രാശി മാറുന്നത് നിങ്ങളുടെ ലാഭസ്ഥാനത്തേക്കാണ്. ശനി നിൽക്കുന്നത് ഭാഗ്യസ്ഥാനാധിപൻ്റെ നക്ഷത്രത്തിലാണ്. ഈ കോമ്പിനേഷനെല്ലാം തന്നെ നിങ്ങൾക്ക് അനുകൂല പരിസ്ഥിതികൾ നിർമ്മിക്കും എന്നുള്ളത് ഉറപ്പാണ്. ഈ സമയത്ത് സോഴ്സ് ഓഫ് ഇൻകം വർദ്ധിക്കും, ഭാഗ്യസ്ഥിതികൾ നല്ലതാകും. അതുപോലെ നിങ്ങൾ ചെയ്യുന്ന എല്ലാ കർമ്മത്തിൻ്റെയും ഉചിത ഫലങ്ങൾ ശനി നൽകുന്നതായിരിക്കും. ഇതിനിടയ്ക്ക് ഗുരുവും ശനിയും വക്രഗതിയിലാകുമ്പോൾ ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതായിരിക്കും. ഇതിനെക്കുറിച്ച് ആ സമയത്ത് പ്രത്യേകം വീഡിയോ ഞാൻ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. ഇതാണ് ശനി ഗുരുവിൻ്റെ നക്ഷത്രമായ പൂരുരുട്ടാതിയിൽ പ്രവേശിക്കുമ്പോൾ കർക്കടകം രാശിക്കാരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.